ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്ന് ഞാൻ face shaving വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ജെൻറ്റിലായിട്ടുള്ള ഫേസ് റേസറാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത്. ഞാൻ ഉപയോഗിക്കുന്നത് കായ് കമ്പനിയുടെ റേസറാണ്. ഒരു ജപ്പാനീസ് കമ്പനിയാണ് കായ് റേസർ. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ റേസേഴ്സിൽ നിന്നും ഇത് കുറച്ച് സ്മൂത്തും സോഫ്റ്റുമാണ് ഇതിൻ്റെ ബ്ലേഡ്സ്. ഞാൻ ഇന്ന് ബഞ്ചാറാസിൻ്റെ അലോവേര ജെല്ല് ഉപയോഗിച്ചാണ് ഷേവ് ചെയ്യാൻ പോകുന്നത്. ഇതിന് മുൻപേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് എപ്പോഴും ഇതേപോലെയുള്ള തിക്കായിട്ടുള്ള നല്ല സ്മൂത്തായിട്ടുള്ള അലോ ജെൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഈസിലി ഹെയർ റിമൂവ് ആവും. ഹൺഡ്രഡ് റുപ്പീസാണ് ബഞ്ചാറാസിൻ്റെ അലോ ജെല്ല്. കൂടാതെ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അടിപൊളി ഒരു സ്മെല്ലാണ്. നല്ല കാമിങ് ആയിട്ടുള്ള ഒരു ഫ്രഷ് ടൈപ്പ് സ്മെല്ലാണിത്. ഇത് ഷേവിങ് കൂടാണ്ട് നിങ്ങൾക്ക് മോയ്സ്ചറൈസറായിട്ടും ഡെയിലി യൂസിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റാണിത്. സോ ഞാൻ കുറച്ച് ഇതേപോലെ എടുത്തിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി അപ്ലൈ ചെയ്യുക, എന്നാലാണ് നല്ല സ്മൂത്തായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് സ്കിൻ ഇരിക്കുകയുള്ളൂ. ഇതേപോലെ ജെൽ ടൈപ്പ് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവാത്ത തരത്തിലുള്ള അലോ ജെൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. സോ ബഞ്ചാറാസിൻ്റെ നല്ലൊരു റെക്കമെൻഡേഷനാണ്. ചിലരുടെ സ്കിന്നിന് അലോവേര ജെൽ അലർജി ഉണ്ടാക്കുന്നുണ്ട്. സോ അത് നിങ്ങൾ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അലോ ജെൽ യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ, പെട്ടെന്ന് ഡ്രൈ ആവാത്ത മോയ്സ്ചറൈസർ ഉപയോഗിച്ചാണെങ്കിലും നിങ്ങൾക്ക് ഷേവ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഫേഷ്യൽ ഓയിൽസ് ആണെങ്കിലും യൂസ് ചെയ്യാം. സോ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിലോ പി സി ഒ ഡി അതേപോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ നല്ലോണം ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. കൂടുതലും മീശയായിട്ടും താടിയായിട്ടൊക്കെ നമ്മുടെ ഫേസിൽ വരുന്നുണ്ടാവും. സോ എനിക്ക് മുസ്താഷ് പോലെയുള്ള ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത് ഹെയർ. സോ ഞാൻ മന്ത്ലി ട്വൈസാണ് ഷേവ് ചെയ്യാറുള്ളത്. ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും നമ്മൾ ഇതേപോലെ ഷേവ് ചെയ്താൽ കൂടുതലായിട്ട് മുടി വളരുമെന്നുള്ളത്. ബേസ്ഡ് ഓൺ our hormones ആണ് നമ്മളുടെ ഹെയർ ഗ്രോത്ത്. സോ ഷേവ് ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ ഹെയർ ഇരട്ടിയായിട്ട് വളരില്ല. എനിവേ നമുക്ക് P C O deo hormonal ഇംബാലൻസോ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഫേസിലും ശരീരത്തൊക്കെ ഹെയർ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പെർമനൻറ്റ് സൊല്യൂഷൻ ലേസറാണ്. ഇതേപോലെ ടെമ്പററി ആയിട്ട് നമുക്ക് പെയിൻ ഫ്രീ ആയിട്ടുള്ള റിമൂവലിനാണ് റേസേഴ്സ് യൂസ് ചെയ്യുക. ഞാനൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലാണ് ഇതേപോലെ സ്കിന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഷേവ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു റേസർ നമ്മൾക്ക് ഷേവ് ചെയ്യാൻ മന്ത്ലി ഇപ്പോൾ ട്വൈസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, മോസ്റ്റ്ലി നമുക്കൊരു നാല് പ്രാവശ്യമാണ് face razor ഹൈജീൻ പർപ്പസിൽ നോക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ബ്ലേഡ് കളയുന്നതാണ് നല്ലത്. പിന്നെ ഇത് ഹ്യൂമിഡ് ആയിട്ടുള്ള തണുത്ത ഏരിയകളിലൊന്നും വെക്കരുത്, കാരണം ഇതിൻ്റെ ബ്ലേഡ് തുരുമ്പടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ബാത്റൂമിലെല്ലാം ചിലരിത് സൂക്ഷിക്കുന്നത് കാണാം. സോ അങ്ങനെ ചെയ്യരുത്. ഡ്രൈ ആക്കിയിട്ട് അതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, അതിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ തവണ യൂസ് ചെയ്യാൻ പറ്റും. മാക്സിമം ഒരു നാല് തവണ, അതിൽ കൂടുതൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. അടുത്ത ബ്ലേഡ് യൂസ് ചെയ്യുക. ഞാനൊരു ടീനേജ് പ്രായം മുതലേ face shave ചെയ്യുന്ന ആളാണ്. സോ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും സോഫ്റ്റ് ആൻഡ് എന്താ പറയുക സെൻസിറ്റീവ് സ്കിന്നിന് ആപ്റ്റാണെന്ന് തോന്നിയിട്ടുള്ളൊരു റേസറാണ് കായ് റേസേഴ്സ്. ഇതിലൊരു വൈറ്റ് കോട്ടിംഗ് ഉണ്ട് ബ്ലേഡിൽ. സോ ഒരുപാട് ഹാർഷ് അല്ലാത്ത തരം ബ്ലേഡാണ്. ചില ബ്ലേഡ്സ് എല്ലാം ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, അതിലൊരു റിഡ്ജസ് ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ആ ബ്ലേഡ് ഭയങ്കര ഷാർപ്പ് ടൈപ്പായിരിക്കും. അത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ സിറോണയുടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓൾവേസ് ഞാൻ ഇതേപോലത്തെ ജെൻറ്റിലായിട്ടുള്ള ബ്ലേഡ്സാണ് പ്രിഫർ ചെയ്യുന്നത്. സ്കിന്ന് ഡ്രാഗ് ചെയ്തിട്ട് താഴോട്ട് വേണം നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കാൻ. പീച്ച് ഫസ് ആയിട്ടുള്ള ഹെയർസാണിത്. സോ ഞാൻ അലോവേര ജെൽ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്കിന്ന് ഡ്രൈ ആയി പോയിട്ടില്ല. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മോയ്സ്ചറൈസേഷൻ പർപ്പസും കൂടിയാണിത്. ഫസ്റ്റ് ടൈം ഇതേപോലെ ഷേവ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്കിന്നിലെ ഒരു ചെറിയ ഭാഗത്ത് ഷേവ് ചെയ്ത് നോക്കുക. അലർജിയോ കാര്യങ്ങളോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഫേസിലോട്ട് ചെയ്യാൻ. എനിക്കിതുവരെയും റേസേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് ഹെയർ ഇരട്ടിയായി വന്നിട്ടില്ല. ഓൾറെഡി ജനറ്റിക് ബേസ്ഡ് ആണ് നമ്മളുടെ ഹെയർ ഗ്രോത്ത്. ഒന്നില്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും ഹെയർ ഗ്രോത്ത് കൂടുതലുണ്ടെങ്കിൽ നമുക്കും ജനറ്റിക്കലി അങ്ങനെ ഉണ്ടാവാം. സോ ഞാനിതിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുകയാണ്. റേസേഴ്സ് ആഫ്റ്റർ ഷേവിങ് ഒരു സോപ്പോ ചെറിയൊരു ഹാൻഡ് വാഷോ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഫേസിൽ ഹെയർ മാത്രമല്ല റിമൂവ് ചെയ്യുന്നത്, നമ്മുടെ ഡെഡ് സ്കിൻ കൂടിയാണ്. സോ ബ്ലേഡിലെല്ലാം ഡെഡ് സ്കിൻ ഇരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് കൂടുതൽ നമ്മളങ്ങനെ വാഷ് ചെയ്യാണ്ട് ഇടുകയാണെങ്കിൽ അതിൽ ബാക്ടീരിയാസ് ഹാർബർ ചെയ്യും. ഇനി ഇതേപോലെ നെക്സ്റ്റ് ഫേസിൻ്റെ സൈഡും ഞാൻ ഷേവ് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് അലോവേര ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മുൻപ് ചെയ്ത പോലെ തന്നെ സ്കിന്നൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് താഴോട്ട് ഷേവ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിവിടെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ വെച്ചിട്ടുണ്ട് റേസറിന്. ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചരിവ് കൊടുത്തിട്ട്, സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, ജസ്റ്റ് ഒരു ചരിവ് ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്നുള്ളൊരു ആംഗിളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്തിട്ട് ഷേവ് ചെയ്ത് കൊടുക്കുക. ഫേസ് ഷേവിങ്ങായിട്ടനുബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക. സോ എൻ്റെ അറിവിലനുസരിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാം.
face shave ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഒരുപാട് സ്മൂത്തായിട്ടുണ്ടാവും, മുൻപത്തേലും സ്മൂത്തുമായിട്ടുണ്ടാവും. പിന്നെ കുറച്ചൊരു ബ്രൈറ്റ്നെസ്സും കൂടിയതായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മുടെ ഔട്ടർ ലെയർ നമ്മൾ ഇതേപോലെ ഷേവ് ചെയ്ത് എടുക്കുകയാണല്ലോ. സോ ഡെഡ് സ്കിൻ എല്ലാം റിമൂവ് ആയിട്ടുണ്ടാവും. ഡെഡ് സ്കിൻ്റെ കൂടെ തന്നെ വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ അതും റിമൂവ് ആവും. ഹെയർ ഇല്ലാത്ത സ്മൂത്ത് ഫേസിലാണെങ്കിൽ മേക്കപ്പൊക്കെ നല്ല ഫ്ലോലെസ് ആയിട്ട് അപ്ലൈ ആവും കേട്ടോ. കൂടാതെ നമ്മൾ എന്തെങ്കിലും സിറമോ ക്രീംസോ ഒക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വേഗം തന്നെ സ്കിൻ അബ്സോർബ് ആക്കി എടുക്കും. നല്ലൊരു സ്മൂത്ത് ഫിനിഷും കിട്ടും. എനിക്ക് ഫേസ് ഷേവിങ്ങിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഹെയർ റിമൂവൽ മാത്രമല്ല, നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും എന്നുള്ളതാണ്. face shave ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങൾക്ക് ആക്റ്റീവ് ആക്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൂടെ ഷേവ് ചെയ്യരുത്. നമുക്കറിയാം പിമ്പിൾസോ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള ആക്നേസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കാൻ. സോ ഞാൻ ചിന്നിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ ഷേവ് ചെയ്ത് കൊടുക്കുന്നത്. ചിന്നിൻ്റെ ഏരിയയിൽ നമുക്ക് വൈറ്റ് ഹെഡ്സും കൂടുതലായിട്ട് ഉണ്ടാവും. സോ ഇതേപോലെ ഷേവ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള വൈറ്റ് ഹെഡ്സ് എല്ലാം റിമൂവ് ആയി വരും. face razor കൊണ്ട് നമുക്ക് ഐബ്രോയും ഷേപ്പ് ചെയ്യാൻ പറ്റും. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കുക. അതിൽ ഓൾറെഡി എങ്ങനെയാണ് റേസർ കൊണ്ട് ഷേവ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോയും ഐബ്രോ എങ്ങനെ ഷേപ്പ് ചെയ്യാന്നുള്ള വീഡിയോയും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു ട്രിക്കി പാർട്ടാണ് നമ്മുടെ മൂക്കിലെ ഏരിയ. ഇതെങ്ങനെയാണ് ഷേവ് ചെയ്യുന്നുള്ളത് വെച്ചാൽ, നമ്മുടെ മൂക്കിൻ്റെ പാലം ഉണ്ടല്ലോ, അവിടെയായിട്ട് ജസ്റ്റ് നമ്മുടെ ഫുൾ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂക്കിൻ്റെ കോർണറിൽ അവിടെ ഹെയർ ആയിരിക്കില്ല കൂടുതലും, കൂടുതലും നമുക്ക് വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിൻ സെൽസും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് അവിടുത്തെ ടിപ്പ് കൊണ്ട്, റേസറിൻ്റെ ടിപ്പ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇവിടെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം കട്ട്സ് ഉണ്ടാവാനുള്ള ചാൻസസ് മൂക്കിൻ്റെ അവിടെയാണ് കൂടുതൽ. സ്കിന്നിലും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് മൂക്കിൻ്റെ അവിടെ ചെയ്യുമ്പോൾ. സോ എൻ്റെ എൻ്റെ മൂക്ക് ചുമന്ന് വന്നിട്ടുണ്ട്, കാരണം എൻ്റെ സ്കിൻ കുറച്ച് സെൻസിറ്റീവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയി മാറും. സോ ഷേവിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു റുട്ടീനാണ് നമ്മളുടെ ഈ മോയ്സ്ചറൈസർ, അലോവേര തന്നെ മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്യുക. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സെയിം ബഞ്ചാറാസിൻ്റെ അലോവേര തന്നെയാണ് ഞാൻ മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Do comment, like, share. Bye.